ഹലോ, ഇന്ന് നനച്ചുള്ളിപ്പണി മൂന്നാം ദിവസം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്ത് കാട്ടി, വെള്ളം ചൂടാക്കണം. വെള്ളം തിളച്ചിട്ട് കുടിക്കാൻ വെള്ളമില്ല കേട്ടോ. അപ്പോൾ അടുപ്പത്ത് പിന്നെ തീ കത്തിച്ചിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചു. അപ്പോൾ അതിന് ശേഷം വേഗം എന്ത് കാട്ടി, ഇവിടെ ഈ ഡൈനിങ് റൂമിൻ്റെ ഞങ്ങൾ TV വെച്ച റൂമിൽ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ചെടികളും ഫോട്ടോകളൊക്കെ ഉണ്ട്. അതൊക്കെ മാറ്റി വെച്ചിട്ട് എന്നിട്ട് ജനലൊക്കെ തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് ആ സാധനങ്ങളൊക്കെ കുറേ പ്ലാന്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് കഴുകി, അതിലൊക്കെ പൊടിയാണേ, എത്ര കഴുകിയിട്ടും അല്ല പിന്നെയും പൊടി വരും. അപ്പോൾ അതൊക്കെ കഴുകി അവിടെയൊക്കെ വൃത്തിയാക്കി ഓരോരോ സാധനങ്ങളൊക്കെ കഴുകിയിട്ട് അവിടെ കൊണ്ടാക്കുക കേട്ടോ. നല്ല ചെടികൾ. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നനച്ചുകുളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, മൊത്തം വീടും വൃത്തിയാക്കുക, അത് നല്ലതല്ലേ എന്തായാലും. അങ്ങനെ ഞാൻ കബോർഡുകളൊക്കെ തുടച്ച് വൃത്തിയാക്കുക.
ഇതെന്താണെന്നറിയോ?
ഞങ്ങൾ ദുബായി പോയിരുന്നപ്പോൾ ദുബായ് ഫ്രെയിമിൽ പോയിട്ടെടുത്ത ഫോട്ടോ ആണ്, അതൊക്കെ അവിടെ വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ചു. പിന്നെ ഇത് പിന്നെ ഞങ്ങളെ ഷോക്കേസാണ്, പാത്രങ്ങൾ വെക്കണ അത് പൊട്ടണ പാത്രങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലാണ് വെക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ വെള്ളം തിളച്ചു. അതിൻ്റെ ഇടയിൽ തീ കത്തിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം തിളച്ചു. അപ്പോൾ ഇന്ന് ചോറ് വെക്കണില്ല, കാരണം എന്താ പറയുക, ഞങ്ങൾക്കൊരു വിരുന്നുണ്ടായിരുന്നു ആങ്ങളുടെ വീട്ടിൽ തലേ ദിവസം. അപ്പോൾ അവർ നെയ്ച്ചോറും പിന്നെ ബീഫ് കറിയും തന്നിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ചോറും കറിയൊന്നും വെക്കണ്ടല്ലോ വിചാരിച്ചിട്ട് രാവിലെ തന്നെ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച അടുപ്പത്തേ നല്ല തീയുണ്ട്. അപ്പോൾ എന്ത് കാട്ടി,
നെയ്ച്ചോറ് തണുപ്പ് പോകാൻ വേണ്ടി പുറത്ത് വെച്ചിരുന്നു.
പിന്നെ വെച്ച് അത് തിളച്ച് ചൂടാവുമല്ലോ വിചാരിച്ചിട്ട് അതിൽ തന്നെ അടുപ്പത്ത് വെച്ചു കേട്ടോ. ഒരേലയും വെട്ടിക്കൊടുന്നിട്ട് അതിൽ വെച്ചിട്ട് അങ്ങനെ അത് വെച്ചു. അപ്പത്തിന് നേരം 12:30 ബാങ്ക് ഇങ്ങനെ കൊടുത്തിരിക്കണു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും, കാരണം കുറേ പണി ഉണ്ടായിരുന്നില്ല അവിടെ, വേഗം അടിച്ചോരി ഇട്ടു. അപ്പോഴാണ് വിചാരിച്ചെന്നാൽ ഇനി ഡൈനിങ് റൂം ഈ നേരക്കും നേരെയാണ് ഡൈനിങ് റൂമേ. അപ്പം എന്നാൽ ഞാൻ അവിടെയും കൂടി വൃത്തിയാക്കി നിന്ന് കുളിക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം അതും പുറപ്പെട്ടു. അവിടെ മാറ്റുണ്ട്, അതിലൊക്കെ നല്ല പൊടിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഇതാ ചോറിങ്ങനെ അവിടെ നിന്ന് ഇളക്കണമുണ്ട്. അങ്ങനെ അതൊക്കെ തിളച്ച് നല്ല ചൂടായി കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ സമയമായില്ല വിചാരിച്ചിട്ട് വേഗം കുക്കറിൽ ഇറച്ചി വേവ് കമ്മി, അപ്പോൾ കുക്കറിൽ ഒന്നും കൂടി അടുപ്പത്ത് വെച്ചു. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടൊരു കച്ചമ്പറുണ്ടാക്കി. അപ്പോൾ ചോറ് നല്ല ചൂടായി നല്ല തിളച്ചിക്കണം. അപ്പോൾ ഞാൻ എന്ത് കാട്ടി, 12:30 1 മണിയായില്ലെന്നാൽ അവർക്ക് ചോറ് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അവർക്ക് ചോറ് കൊടുത്തു കേട്ടോ. ഇത് കോണിൻ്റെ ചോടാണേ, അവിടെ മൊത്തം സാധനങ്ങളുണ്ട്. അതിൻ്റെ അടിയിലാണെങ്കിൽ നിറയെ ഉണ്ട്. എൻ്റെ കുട്ടീൻ്റെ പേരക്കുട്ടീൻ്റെ കാറാട്ടോ, അതിലാണെങ്കിൽ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ടേബിൾ അതിൻ്റെ ഒക്കെ ഈ ചൂളൊക്കെ അതിൻ്റെ അടിയിലാണ് വെക്കേ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി അവിടെ കടിച്ചൊരു സാധനങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പോൾ വിചാരിച്ചു ഇനി എന്തെങ്കിലും ജ്യൂസ് അടിച്ച് കുടിക്കട്ടെ എന്ന്. അങ്ങനെ എന്ത് ചെയ്ത്, മുസമ്പി ഉണ്ടല്ലോ ഉണ്ടായിരുന്നു. അപ്പോൾ മുസമ്പി ജ്യൂസ് അടിച്ചിട്ട് അത് അതിൻ്റെ ഇടയിൽ ഒരു ഗ്ലാസ് കുടിച്ചു കേട്ടോ. അപ്പോൾ റെസ്റ്റ് പോയി കുറച്ച് ഒരു 5 മിനിറ്റ് ഇരിക്കും ചെയ്യാം. അങ്ങനെ അതും കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും പണി തുടങ്ങിട്ടോ. പിന്നെ മേശയും ഒക്കെ തുടക്കണ്ടേ, അവിടുത്തെ ജനലുകളും അതും ഇതും ഒക്കെ തുടക്കണം. എന്ത് സാധനങ്ങളുണ്ടെങ്കിലും ഒക്കെ തുടച്ച് വൃത്തിയാക്കണ്ടേ. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി ജനലുകളും.
അങ്ങനെ എല്ലാം തുടച്ച് കഴിഞ്ഞ് പിന്നെ അടിച്ചോരിയിട്ട്. ഈ ചൂല എന്താണെന്നറിയോ, പൊടിയും പോവും, അതുപോലെ മുടിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒക്കെ അതിൽ പിടിക്കും കേട്ടോ. അപ്പോൾ തുടക്കുമ്പോൾ മുടിയേ പെടാറില്ല. മറ്റേ ചൂലിട്ട് അടിക്കണ സമയത്ത് അതിലങ്ങനെ മുടി ഉണ്ടാവും. മുടിയൊക്കെ പാർച്ച് ഏതിനേലും പോയിട്ടുണ്ടാവും. ഈ ചൂലിൽ എങ്ങനെയാണെന്നറിയാം, മുടിയൊക്കെ അതിൽ ബ്രഷിൽ പിടിക്കും. അപ്പോൾ പിന്നെ അടിച്ചു വരുമ്പോൾ തുടക്കുമ്പോഴൊന്നും മുടി ഉണ്ടാവില്ല. അങ്ങനെ എല്ലായിടം മാറ തട്ടലും പൊടി തട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി തുടക്കണം, അടിച്ചോരൽ കഴിഞ്ഞ് തുടച്ചിടുകയാണ്. ഇപ്പം ഇങ്ങനെ വൃത്തിയായില്ലേ. പിന്നെ ഈ മാറ്റുണ്ടല്ലോ, ഇത് വേറെ മാറ്റ് അവിടെ ഉണ്ടായിരുന്നു, അതിൻ്റെ അടിയിൽ വെക്കണതാണ്. മറ്റേ പഴയ മാറ്റിലൊക്കെ പൊടിയല്ലേ, ഇനി അത് കഴുകിയിട്ടുന്ന വരെ എന്നിട്ട് ഇനി ഇത് പൊടിയായി ഇത് കഴുകിയിട്ടിട്ട് മാറ്റി വെക്കും. അങ്ങനെ മാറ്റി മറിച്ചിടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനെന്ത് കാട്ടി പോയി കുളിച്ചു കേട്ടോ. എന്നിട്ട് നിസ്കരിച്ച് എന്നിട്ട് എന്ത് കാട്ടി, എന്നാൽ ചോറിനട്ടെ, ഏതായാലും നല്ല വിശപ്പുണ്ട്. എല്ലാം കഴിഞ്ഞപ്പോൾ ഭയങ്കര വിശപ്പ്, 3 മണിയായിട്ടോ. അപ്പോൾ എന്ത് ചെയ്ത് വേഗം ചോറും നെയ്ച്ചോറും ബീഫും കച്ചമ്പറും കൂട്ടിയിട്ട് ഇത്തിരി പുളിയിഞ്ചി എടുത്തിട്ടോ.
ഇത് കാണാനില്ല കേട്ടോ.
എന്നിട്ട് ചോറിനാണ്. അപ്പോൾ സമാധാനത്തിലിരുന്ന് ചോറിനാ. അങ്ങനെ പുളിയിഞ്ചിയും നെയ്ച്ചോറൊക്കെ കൂട്ടി നല്ല അടിപൊളി ചോറിനിട്ട് പാത്രങ്ങൾ കഴുകി വെച്ചിട്ട് അപ്പത്തിന് അസർ ബാങ്ക് കൊടുക്കാനായിക്കണു കേട്ടോ. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നിസ്കരിച്ചിട്ട് പിന്നെ ഉണ്ടാണ്ടിരിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുതേ.